എടേ, ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ വർഷം മുതൽ നടപ്പിലാകാൻ പോകുന്ന ഹോം ഗ്രൗണ്ട് നിയമത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ പൈസ ആവശ്യത്തിന് വാരി എറിയുന്ന ടീമുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണെന്ന്. പക്ഷെ അതിന്റെ വേറൊരു വശം ചിന്തിച്ചു നോക്കിയപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ചില എലമെന്റുകൾ കൂടി ആ ഒരു നിയമത്തിലുണ്ട്. ഈ ഹോം ഗ്രൗണ്ട് ലോ അനുസരിച്ച് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ള കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ടീമിൽ തന്നെ നിലനിൽക്കുന്ന മൂന്ന് താരങ്ങളെ സാലറി ക്യാപ്പിന് പുറത്ത് നിലനിർത്താൻ പറ്റും. അതായത് സാലറി ക്യാപ്പ് എക്സീഡ് ചെയ്താൽ പോലും സാലറി ക്യാപ്പിന് പുറത്തേക്ക് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ള കഴിഞ്ഞ മൂന്ന് സീസണുകളിലായിട്ട് ടീമിൽ തുടരുന്ന മൂന്ന് താരങ്ങളെ നിലനിർത്താൻ പറ്റും. മറ്റു ടീമുകൾക്കൊന്നും അത്തരത്തിൽ പ്രോമിസിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൽ അസറുണ്ട്, ഐമനുണ്ട്, വിപിൻ മോഹനുണ്ട്. ഈ മൂന്ന് താരങ്ങളെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെ വളരെ പ്രിയപ്പെട്ടവരായിട്ട് കാണുന്ന താരങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് താരങ്ങളെ നമുക്ക് ഈ ഹോം ഗ്രൗണ്ട് സ്റ്റേറ്റിൽ ഇൻലിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഹോം ഗ്രൗണ്ട് നീ താരങ്ങളായിട്ട് ഈ മൂന്ന് താരങ്ങളെയും കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമ്മളുടെ താരങ്ങൾ ഈ വിൽക്കാൻ പാകമാകുന്ന സന സമയമാകുമ്പം, അതായത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ തൂക്കി വിൽക്കാൻ സമയമാകുമ്പം വിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മാനേജ്മെന്റ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പം വിൽക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ന്യായീകരണങ്ങളും ഉപന്യാസങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ എസ് ഐയും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് താരങ്ങളെയും വിൽക്കാൻ പോവുകയാണെങ്കിൽ ഈ സാലറി ക്യാപ്പിന്റെ ഇഷ്യൂ എന്ന ന്യായീകരണം ഇനി നമ്മുടെ നിഖിലണ്ണൻ എടുത്ത് എഴുതാൻ പറ്റില്ല. കാരണം ഈ മൂന്ന് താരങ്ങളെയും ഹോം ഗ്രൗണ്ട് സ്റ്റാറ്റിൽ എൻലിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഈ മൂന്ന് താരങ്ങളെയും വിൽക്കുന്നെങ്കിൽ അത് പൈസയോടുള്ള ആർത്തി കൊണ്ടാണെന്ന് തുറന്ന് സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അല്ലെങ്കിൽ സാലറി ക്യാപ്പ് ഇഷ്യൂ ആണെങ്കിൽ ഓക്കെ, സാലറി ക്യാപ്പ് ഇഷ്യൂ ആണെങ്കിൽ നിങ്ങൾക്ക് സാലറി ക്യാപ്പിന് പുറത്തേക്ക് ഈ മൂന്ന് താരങ്ങളെ നിലനിർത്താനുള്ള അധികാരവും അവകാശങ്ങളും സൗകര്യങ്ങളും എല്ലാം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അധികൃതർ തന്നെ ചെയ്തു തരുന്ന സാഹചര്യത്തിൽ നിലനിർത്തണമെങ്കിൽ ആ മൂന്ന് താരങ്ങളെ എങ്ങനെയും കേരള ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ പറ്റും. അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടായിരിക്കില്ല. പക്ഷേ അവർ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കച്ചവട തന്ത്രം മൊത്തത്തിൽ ഒരു മറവില്ലാതെ പുറത്തേക്ക് വരും. സോ ഈ ഒരു നിയമം വന്നതോട് കൂടിയിട്ട് ഈ മൂന്ന് താരങ്ങളെ നിലനിർത്തുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി മാറിയിരിക്കുകയാണ്. സോ എൻ്റെ ഏറ്റവും വലിയ സംശയങ്ങൾ ഇതായിരുന്നു. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയായിരുന്നു, ഇവന്മാർ അസറിനെയും ഐമനെയും വിപിനെയും വിറ്റ് കളയില്ല എന്ന് എന്താണ് അത്ര ഉറപ്പെന്ന്. സോ വിറ്റ് കളയാൻ സാധ്യതയില്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ ഈ ഒരു നിയമം അനുകൂലമായി വന്നതോടുകൂടിയിട്ട് ഇനി കച്ചവടത്തിനിറങ്ങിയാൽ ശൂന്യാകാശത്തേക്ക് റോക്കറ്റ് വിളിച്ച് പോകേണ്ട അവസ്ഥയിലേക്ക് നിഖിലേട്ടനും സൈന്യവും എത്തും.